Hi hello, SRP The മല്ലുവിന്റെ big boss എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ കാര്യം, അതായത് ഇന്നൊരു കാര്യം പറയാനായിട്ടാണ് മെയിനായിട്ട്. ഈ എപ്പിസോഡ്സ് ഒക്കെ നിങ്ങൾ എല്ലാവരും കണ്ടതായിരിക്കും. ഓക്കെ, അതിനെപ്പറ്റി ഒന്നും കൂടുതൽ പറഞ്ഞിട്ട് അത് നിങ്ങൾ കണ്ട കാര്യങ്ങൾ ഞാൻ വീണ്ടും പറഞ്ഞിട്ട് അതൊരു ബോറായി വരും. അപ്പൊ അത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. സംഭവം വേറൊന്നുമില്ല, അനീഷ് എന്ന ഒരു പ്ലെയറിന്റെ അല്ലെങ്കിൽ ആ അനീഷ് എന്ന പ്ലെയറിനെ അവിടെ എല്ലാവരും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കാര്യം ഒരു ടാസ്ക് കൊടുത്തു. ആ ടാസ്ക് സിമ്പിൾ ആയിട്ട് പറയാം, ചുരുക്കി പറയാം, കാരണം നിങ്ങളെല്ലാം കണ്ട കാര്യമാണ്. ഇപ്പൊ ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്ത സംഭവം വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ധൈര്യശാലികളെ തിരഞ്ഞെടുക്കുക. അപ്പൊ എല്ലാവരും കൂടെ ലിവിംഗ് റൂമിൽ ഇരുന്നിട്ട് കൂടുതൽ വോട്ട് കിട്ടി മൂന്ന് പേർക്ക്, അനീഷിന് 10 വോട്ട്, ആര്യന് 10 വോട്ട്, ജിസേലിന് 10 വോട്ട്. അപ്പൊ മൂന്ന് പേരെ 10 10 10 വോട്ട് വീതം അത്രയും ആൾക്കാരെ അവരെ ചൂസ് ചെയ്തു. സോ അപ്പൊ അവര് മൂന്നുപേരും ധൈര്യസമേതം ഒരു അവിടുത്തെ ആക്ടിവിറ്റി ഏരിയയിൽ പോകണം. അപ്പൊ അവിടെ ഒരു ടാസ്ക് ഉണ്ട്. അപ്പൊ എന്ത് തന്നെ ആയാലും അത് ഏറ്റെടുക്കാൻ തയ്യാറാണോ എന്ന് ചോദിച്ചിട്ടാണ് ബിഗ് ബോസ് ഈ ടാസ്കിനെ ഇവരെ വിടുന്നത്. അപ്പൊ ഇത് ആര്യനൊക്കെ ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്, ഞാൻ തയ്യാറാണ്. അപ്പൊ എന്നിട്ട് ആര്യൻ വേറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ ആരെങ്കിലും പോണെങ്കിൽ പൊക്കോ, കുഴപ്പമില്ല, നിങ്ങൾ പൊക്കോ, പക്ഷെ നിങ്ങൾ ചെയ്തിട്ട് വന്നാൽ നല്ല രീതിയിൽ ഞങ്ങളെ കളിയാക്കും, ആക്കും ആക്കും എന്നുള്ളതിന് വേറൊരു ഭാഷയാണ് ഞാൻ പറയുന്നത്. അത് പലയിടത്തും പല മീനിങ് വരുന്ന ഭാഷയാണ് ഈ ആക്കും എന്നുള്ളതും പറയുന്നത്. എനിവേ, കളിയാക്കും എന്നുള്ളതാണ് പുള്ളിക്കാരെ ഉദ്ദേശിച്ചത്. അപ്പൊ നല്ല രീതിയിൽ കളിയാക്കും, ഞാൻ പോയിട്ട് ഞാൻ ഫെയിൽ ആയിട്ട് വന്നാൽ നിങ്ങളും കളിയാക്കിക്കോ, കുഴപ്പമില്ല എന്നൊക്കെ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അവിടെ ചെന്നപ്പോഴത്തേക്ക് എന്നിട്ട് അവിടെ പോയി. അവിടെ ആദ്യം ഇപ്പൊ അനീഷ് അല്ലെങ്കിൽ റെഡിയാണ്, ഞാൻ പോകാൻ റെഡിയാണ്, പലരും റെഡിയാണ്, നെവിൻ റെഡിയാണ്, റെന റെഡിയാണ്, പലരും റെഡിയാണ്. അതിൽ ഞാൻ പോകാൻ പറ്റില്ല എന്നെ പറയണ്ടെന്ന് പറഞ്ഞ ഒരാൾ മാത്രമല്ല അക്ബർ. അതായത് അങ്ങനെ എടുത്തു പറഞ്ഞത്. കുറെ പേര് സൈലന്റ് ആയിട്ടിരുന്നു. അപ്പൊ അക്ബറാണ് എന്നെ പറയണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ അതൊരു ധൈര്യം ഇല്ലാത്ത ഒരാളാണെന്ന് തോന്നി. അപ്പൊ അതിനെക്കുറിച്ചുള്ള ടാസ്കുകളൊക്കെ പിന്നീട് വന്നിട്ടുണ്ട്, അതിനെക്കുറിച്ച് പറയാം. അപ്പൊ സംഭവം ഈ ഒരു ടാസ്ക് ആക്ടിവിറ്റി ചെന്നപ്പോൾ 3 1 2 3 എന്ന് പറഞ്ഞ 3 സെക്ഷൻ അവിടെ നമ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്. മൂന്നിലും ഓരോ കാർഡ് ഉണ്ട്. കാർഡിലാണ് ടാസ്ക് എഴുതിയിരിക്കുന്നത്. ആദ്യത്തെ നമ്പറിൽ അനീഷ് ചെന്ന് നിന്നു, രണ്ടാമത്തേൽ Aryan ചെന്ന് നിന്നു, മൂന്നാമത്തേൽ ജിസേൽ നിന്നു. അപ്പൊ ആദ്യത്തെ പേപ്പർ എടുത്തു, ടാസ്ക് ലെറ്റർ എടുത്തു, അനീഷ് വായിച്ചു. ഈ നിമിഷം മുതൽ സീസൺ കഴിയുന്നവരെ നിങ്ങൾ സംസാരിക്കാൻ പാടില്ല. ഇതായിരുന്നു ടാസ്ക്. ഇപ്പോൾ മുതൽ, ഈ നിമിഷം മുതൽ, ഇപ്പോൾ മുതൽ എന്നായിരുന്നു. ഇപ്പോൾ മുതൽ സീസൺ കഴിയുന്നവരെ സംസാരിക്കാൻ പാടില്ല. അപ്പൊ അനീഷ് എന്ത് ചെയ്തു? ഓക്കെ, ഇപ്പോൾ മുതൽ പുള്ളിക്കാരൻ ആ ടാസ്ക് ഏറ്റെടുത്തു, ഞാൻ ഇനി മുതൽ സംസാരിക്കില്ല എന്നുള്ള രീതിയിൽ സൈലന്റ് ആയി. ഓക്കെ, തൊട്ടടുത്ത Aryan ലെറ്റർ എടുത്തു. അപ്പൊ Aryan ലെറ്റർ എടുത്തപ്പോ Aryan വായിക്കാൻ പറ്റില്ല, പുള്ളിക്കാരൻ മലയാളം വായിക്കാൻ അധികം അറിയത്തില്ല, എങ്കിലും തപ്പിന് അതിനൊക്കെ വായിച്ചു. അപ്പൊ അനീഷിനെ കൊടുത്ത് വായിച്ചു തരാൻ പറഞ്ഞു. അപ്പൊ അനീഷ് പറഞ്ഞു ഇല്ല, അങ്ങനെ കാണിച്ചു, ഞാൻ സംസാരിക്കില്ല, എനിക്ക് ടാസ്ക് പറഞ്ഞു. എടാ ടാസ്ക് തുടങ്ങിയിട്ടില്ല, ആര്യം പറയാം ടാസ്ക് തുടങ്ങിയിട്ടില്ല, വായിച്ചോളാം. അപ്പം ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ് വന്നു, അനീഷ് ടാസ്ക് തുടങ്ങിയിട്ടില്ല, വായിക്കാം എന്ന് പറഞ്ഞു. പക്ഷെ അനീഷ് വായിക്കുന്നില്ല. ഈവൻ ബിഗ് ബോസ് പറഞ്ഞിട്ട് വായിക്കുന്നില്ല. കാരണം ഇതിനകത്ത് മുമ്പ് പല കൊണസ്റ്റുകളുണ്ട്. ഇത് ഏഴിന്റെ പണിയാണെന്ന് പറഞ്ഞു. കാരണം ഇതിൽ എഴുതിയിരിക്കുന്നത് ഇപ്പോൾ മുതലെന്നാണ്, വായിച്ചപ്പോ ഇപ്പോൾ മുതലെന്നാണ്. അപ്പം ഇനി ബിഗ് ബോസ് പറഞ്ഞെങ്കിലും അനീഷ് വായിച്ചു കഴിഞ്ഞാൽ പിന്നീട് അത് നിങ്ങളത് വായിച്ചത് കൊണ്ട് നിങ്ങൾ ആ ടാസ്ക് ഫെയിലായി എന്നുള്ള ഒരു സംസാരം അവിടെ വരുമോ എന്നുള്ളത് അനീഷ് ചിന്തിച്ചു. ഓക്കെ, രണ്ടു പ്രാവശ്യം പറഞ്ഞു, വായിച്ചില്ല, ടാസ്ക് തുടങ്ങിയിട്ടില്ല, നിങ്ങൾക്ക് വായിക്കാൻ പറഞ്ഞിട്ട് അനീഷ് വായിച്ചില്ല. അപ്പൊ ഞാനും ആലോചിച്ചാ ബിഗ് ബോസ് പറയല്ലേ, പക്ഷെ പുള്ളി ചിന്തിച്ചത് ഈ ഒരു ഇതാണ്, ഇപ്പോൾ മുതൽ നിങ്ങൾ സംസാരിക്കാൻ പാടില്ല. പുള്ളി അവിടെ വെച്ച് ടാസ്ക് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം എന്താ ചെയ്തത് ബിഗ് ബോസ്? ബിഗ് ബോസ് അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ, അനീഷിനെ വായിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവിടെ ഷൗട്ട് ചെയ്യാം അനീഷിന്റെ അടുത്ത്, അനീഷ് മര്യാദയ്ക്ക് വായിക്കുക എന്നുള്ള രീതിയിൽ ഓർഡർ ഇടാം, നിങ്ങളുടെ ടാസ്ക് തുടങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ അതൊന്നും ചെയ്തില്ല. ബിഗ് ബോസ് എന്താ ചെയ്തത്? അകത്തുനിന്ന് ആരെങ്കിലും വരാൻ വിളിച്ചു, ആരെങ്കിലും വന്ന് ഈ ടാസ്ക് ലെറ്റർ ഒന്ന് വായിക്കുക. എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു? അകത്തുനിന്ന് ആരെങ്കിലും വന്ന്. അപ്പൊ ബിഗ് ബോസിന് ഇതൊരു ടാസ്ക് ആയിട്ട് തുടങ്ങിയില്ല അങ്ങനെ കൺസിഡർ ചെയ്യാമെങ്കിൽ, അല്ലെങ്കിൽ ആ ബിഗ് ബോസിന് എത്ര പറഞ്ഞാലും അനീഷ് കേൾക്കില്ല എന്നുണ്ടോ? അങ്ങനെയൊന്നുമില്ല. അപ്പൊ അനീഷിന്റെ മനസ്സിൽ ആ ഒരു ചിന്തയാണ്. അപ്പൊ ബിഗ് ബോസ് വിചാരിച്ചു ഇനി അവർ അങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരിക്കും എന്ന് വെച്ചിട്ട് അകത്തുനിന്ന് ഒരാളെ വിളിച്ചു. അപ്പൊ അപ്പാനി ശരത്ത് ഒന്ന് ടാസ്ക് ലെറ്റർ വായിച്ചു കൊടുത്തു. രണ്ടാമത്തെ ടാസ്ക് ലെറ്റർ തന്നിരിക്കുന്ന ജ്യൂസ് മുഴുവനായിട്ടും കുടിക്കുക. ഓക്കെ, ഒരു ജ്യൂസ് അവിടെ ഉണ്ടായിരുന്നു, യെല്ലോ കളർ ജ്യൂസ്. എന്ത് ജ്യൂസ് ആണെന്ന കാര്യങ്ങൾ അറിയത്തില്ല. മൂന്നാമത്തെ വായിച്ചപ്പോൾ എല്ലാവരും ഷോക്കായി. മൂന്നാമത് നിൽക്കുന്ന ജിസയിലാണ്. അതിന്റെ ടാസ്ക് വായിച്ചപ്പോൾ നിങ്ങൾ തല മുണ്ടനം ചെയ്യുക, അതായത് തല മൊട്ടയടിക്കുക എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോ ആ ഒരു സംഭവം, അപ്പൊ ഒബിയസ്ലി അതൊരു പെൺകുട്ടിയാണ് ജിസേൽ, പ്രത്യേകിച്ച് അവരൊരു മോഡലാണ്. അപ്പൊ അവരുടെ ഫാഷനും അവരുടെ മോഡലിങ്ങും ഒക്കെയാണ് അവരുടെ മെയിൻ ആയിട്ടുള്ള സംഭവം. അവരൊരു കാരണവശാലും അത് ചെയ്യില്ല. അവർക്കിനി അത് ഒരു 1000 പോയിന്റിനുള്ള ഒരു ടാസ്ക് ആണത്. അപ്പൊ അവർക്ക് 1000 പോയിന്റ് അല്ലേ ഇമ്പോർട്ടന്റ്. അവർക്ക് അവരുടെ ആ ഒരു ഗെറ്റപ്പ് അല്ലെങ്കിൽ അവരുടെ ശരീരം നോക്കുക എന്നുള്ളതാണ് അവരുടെ പ്രയോറിറ്റി എന്ന് പറയുന്നത്. അപ്പൊ അവരത് ഒരിക്കലും ചെയ്യില്ല, 100% ഉറപ്പാണ് അവരെ ചെയ്യില്ല എന്നുള്ള കാര്യം. അപ്പൊ എന്ത് ചെയ്യണം? അവിടെ വെച്ചങ്ങ് ടാസ്ക് ചെയ്യാൻ തയ്യാറില്ല. ആര്യനും പറയണം ഞാൻ ഓക്കെ ജിസേൽ അത് ചെയ്യാൻ പറ്റില്ല, ടാസ്ക് ക്യാൻസൽ ചെയ്യാം. ഇവിടെ ആര്യം ചെയ്ത പണി എന്ന് വെച്ചാൽ ആര്യം നേരെ ഇല്ല ആ പെൺകുട്ടി അയാൾ ചെയ്യില്ല, ഞാൻ ചെയ്യാം, തനിക്ക് വേണ്ടി ഞാൻ ചെയ്യാം. അല്ലെങ്കിൽ ആര്യന് ജിസേലിനെടുത്ത് ഭയങ്കര എളുപ്പിലാണ്. ഉള്ള കാര്യം പറയാലോ, എന്തുണ്ടെങ്കിലും ഫസ്റ്റ് പറയണ ജിസേൽ ജിസേൽ. ഇപ്പൊ ആരെങ്കിലും നല്ലൊരു ഇവിടുത്തെ ഏറ്റവും മികച്ച പ്ലെയർ ആണ് ആര്യം വന്നിട്ട് പറയുന്നത് ജിസേലിന്റെ പേര്, ജിസേൽ വന്നിട്ട് പറഞ്ഞ ആര്യന്റെ പേര്. ഒരു ഈ അക്ബർ ശരത്ത് കോംബോ, അപ്പാനി ശരത്ത് കോംബോ പോലെയാണ് ആര്യൻ ജിസേൽ കോംബോ അവിടെ നല്ല രീതിയിൽ ഒരു കോംബോ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, അത് അവരുടെ പേഴ്സണൽ ചോയ്സ് ആണ്, what ever it is. പക്ഷെ ഇവിടെ എന്തായാലും ആര്യൻ ധൈര്യ സമയം ഏറ്റെടുക്കണം എന്നിട്ട് പറഞ്ഞ് പിന്നീട് ആര്യൻ പറഞ്ഞു പറഞ്ഞു എന്ന് പറഞ്ഞ് ഇതെനിക്ക് മുട്ടയടിക്കാൻ പറ്റില്ല, ഞങ്ങൾ പഞ്ചാബീസ് ആണ്, അപ്പൊ ഞാൻ മുട്ടയടിച്ചാൽ എന്റെ ഫാദർ മരിക്കുമ്പോഴാണ് ഞങ്ങൾ മുട്ടയടിക്കുന്നത്, ഞങ്ങളുടെ ആചാരമാണത്. അപ്പൊ ഇപ്പൊ എന്റെ ഫാദർ ജീവിച്ചിരിക്കുമ്പോൾ എനിക്ക് മുട്ടയടിക്കാൻ പറ്റില്ല എന്ന് സംഭവം വേറെ ഒന്നുമില്ല, അവന് മുട്ടയടിക്കാൻ വയ്യ, അവന്റെ സൗന്ദര്യം പോകുന്നുള്ളതാണ്. പക്ഷെ എനിക്കിവിടെ തോന്നിയ ഒരു കാര്യം, അവിടെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്, അതിനകത്ത് ട്രിമ്മർ ആയിരിക്കുന്നത് ഇവർ ഊഹിക്കുന്നുണ്ട്. അത് ട്രിമ്മർ ആയിരിക്കില്ല, അത് ചിലപ്പോൾ ഒരു കൺഗ്രാറ്റുലേഷൻ ബോർഡ് ആയിരിക്കും. നിങ്ങൾ ഈ ടാസ്ക് ഏറ്റെടുത്തതിന് ബിഗ് ബോസിന്റെ ഭാഗം ഒരു കൺഗ്രാറ്റുലേഷൻ എഴുതി എന്തെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റ് ആയിരിക്കാം, ചിലപ്പോൾ ട്രിമ്മറും ആയിരിക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഒരാളുടെ തല മുട്ടയടിച്ചുകൊണ്ടുള്ള ഒരു ടാസ്ക് ഒന്നും അവിടെ ചെയ്യിപ്പിക്കും എന്ന് തോന്നുന്നില്ല. അത് ഏറ്റെടുക്കാനുള്ള ധൈര്യം കാണിക്കുക എന്നുള്ളതാണ്. അവിടെ വേറെ ആരെങ്കിലും ഈവൻ അപ്പാനി ശരത്തായാലും നെവിൻ ആയപ്പോൾ അത് ഏറ്റെടുക്കുമെന്ന് പറയുന്നുണ്ട്. കാരണം ആദ്യമേ നെവിൻ പറഞ്ഞു ഞാൻ ഇത് സ്വാപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ അപ്പാനി ശരത്ത് പറഞ്ഞു ഞാൻ ഏറ്റെടുക്കാം, ആളെ സ്വാപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ. അപ്പൊ സ്വാപ്പ് ചെയ്യാൻ ഓൾറെഡി ഒരു എല്ലാവരും കൂടെ തീരുമാനിച്ചല്ലേ ധൈര്യശാലികളെ. അപ്പം അനീഷ് അവിടെ ആ ടാസ്ക്, അനീഷിന്റെ ഒരു അതാണ് പറഞ്ഞത്, അനീഷ് അവിടെ മിണ്ടുന്നില്ല. ഇവർ അനീഷിനെ കൂടി ചെയ്യിക്കാൻ നോക്കുന്നു, നീ സ്വാപ്പ് ചെയ്ത് നമുക്ക് സംസാരിക്കാം. അനീഷ് സംസാരിക്കില്ല. അനീഷ് പറഞ്ഞ് അനീഷ് ടാസ്ക് ഏറ്റെടുത്തു. സോ അനീഷ് സൈലന്റ് ആണ്.
പിന്നെ ഹൗസിനകത്തുള്ളവർ വന്നു, ആകെ അവിടെ പ്രശ്നമായി. എല്ലാവരും പറഞ്ഞ് മുട്ട അടിച്ചേ പറ്റുള്ളൂ. ആര്യൻ അവസാനം ആര്യനാണെങ്കിൽ ആര്യൻ കുറെ കണ്ടീഷൻസ് ഒക്കെ വയ്ക്കുന്നുണ്ട്. ശരി, ഞാൻ ആദ്യമേ ഇനി ഇതൊക്കെ പറയുന്നുണ്ട്. അപ്പാനി ശരത്ത് എന്ന് പറയുമ്പോൾ ആളെ ഗ്ലാമർ പോകും, അതൊക്കെയാണ്. അപ്പൊ അതാണ് അവന്റെ കൺസേൺ, അയ്യോ എന്റെ മുട്ട അടിച്ച് എന്റെ ഗ്ലാമർ പോകും. പക്ഷെ അത് മുട്ട അടിക്കില്ല എന്ന കാര്യം നമുക്ക് ഏറെക്കുറെ ഉറപ്പാണ്. ഈവൻ ഇവര് ആര്യൻ അത് ചെയ്യാമെന്ന് സമ്മതിച്ച് റെഡിയായി വില്ലിങ് ആയിരുന്നെങ്കിൽ പോലും ചിലപ്പോൾ ഹൗസ് മേറ്റ്സ് പറഞ്ഞേ വേണ്ട അത് ചെയ്യേണ്ട എന്നുള്ള. പക്ഷെ അവൻ വില്ലിങ് ആവാത്തതും അവന്റെ ഒരു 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 പക്ഷപാതം, വേറൊരു സ്ത്രീ ആയിരുന്നെങ്കിൽ എനിക്ക് ഉറപ്പായിരുന്നു ആ ജിസേലിന്റെ സ്ഥാനത്ത് മറ്റേതെങ്കിലും ലേഡി കണ്ടസ്റ്റന്റ് ആയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇവനത് ചെയ്യാന്ന് പറഞ്ഞാൽ ഏറ്റെടുക്കില്ല. അവൻ അവന്റെ ജ്യൂസ് എന്ന് പറഞ്ഞാൽ അതിൽ തന്നെ നിൽക്കുകയുള്ളായിരുന്നു. അപ്പൊ ഇവനവിടെ ഹീറോയും ആവണം, ജിസേലിന്റെ സേവറും ആവണം, ജിസേലിന്റെ മുമ്പിൽ നല്ല കുട്ടി ആവാൻ വേണം, അത് ജിസേലിനെ സംരക്ഷിക്കുന്ന ജിസേലിനെ ടേക്ക് കെയർ ചെയ്യുന്ന ഒരാളായി മാറാൻ വേണം. എന്നാലും ഇവനൊട്ട് അത് ചെയ്യാനും വയ്യ. അങ്ങനെ ഒരു വല്ലാത്തൊരു നാണക്കേടിലോട്ട് അവസാനം ആര്യൻ വരികയാണ് ചെയ്തത്. അവസാനം മറ്റൊരു ടാസ്കിൽ പറയുന്നത് ഏറ്റവും ഈ ഹൗസിലെ ഏറ്റവും ബുദ്ധിശാലി ആരാണ്, ഏറ്റവും ധൈര്യശാലി ആരാണ്, ഏറ്റവും പേടിത്തൂറി ആരാണെന്നുള്ള, അല്ലെങ്കിൽ ധൈര്യമില്ലാത്ത ആളാരാണെന്നുള്ളതിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്, അതായത് പേടിത്തൂറി എന്നുള്ളതിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ആര്യന് തന്നെയാണ്. അത് എനിക്ക് ഒരുപാട് സന്തോഷം. കാരണം ഇവന്റെ ഷോ ഓഫ് മാത്രമല്ല, ഇവൻ സ്വന്തമായിട്ട് അതിനു മുമ്പ് ഒരു ടാസ്ക് ഉണ്ടായിരുന്നു, അനിമൽ മാസ്ക് ടാസ്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇവൻ സ്വന്തമായിട്ട് ഞാൻ സിംഹമാണെന്നുള്ള രീതിയിൽ അവൻ അതിനെ ചൂസ് ചെയ്തു. കാരണം അവൻ അങ്ങനെ ഒരു സമയം ഒരു ആൽഫാമയിൽ ഒരു ചിന്താഗതിയുള്ളൊരു മനുഷ്യനാണ് ഈ ആര്യൻ എന്ന് പറയുന്നത്. സോ അതില് പിന്നെ എല്ലാരും ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ ടാസ്ക് മൊത്തത്തിൽ കുളമായി, ആർക്കും ചെയ്യാൻ റെഡിയല്ല. അതിനിടയ്ക്ക് ആര്യം പറയുന്നുണ്ട്, ശരി ഞാൻ ചെയ്യാം, തല മൊട്ടയടിക്കാം, പക്ഷെ ഇനി വരുന്ന ഒരു എവിക്ഷനിലും എന്നെ നിങ്ങളെ നോമിനേറ്റ് ചെയ്യരുത്. അതായത് അവന് 100 ദിവസം അവസരം നിൽക്കണം ചുളുവില്, ഇത് പറഞ്ഞിട്ട് മൊട്ടയടിക്കും, ചുളുവിലല്ല ഞാൻ മൊട്ടയടിക്കാൻ റെഡിയാണ്, പക്ഷെ നിങ്ങൾ ആരും എന്നെ എവിക്ട് ചെയ്യാനായിട്ട് എവിക്ഷന് വേണ്ടിയിട്ട് എന്നെ നോമിനേഷൻ ചെയ്യരുത്, നോമിനേറ്റ് ചെയ്യരുതെന്ന് ഇവൻ പറഞ്ഞു. അത് ഇവിടെ പറ്റില്ല എന്ന് എല്ലാവരും പറഞ്ഞു. പക്ഷെ അങ്ങനെ അവർ സമ്മതിക്കെങ്കിൽ ഇവൻ മൊട്ടയടിക്കാന്ന് പറയുന്നു. അപ്പൊ ഇവന്റെ ആചാരം ഇവിടെ പോയി. അപ്പൊ ഇവന്റെ എന്താ, ഇവന്റെ അച്ഛൻ ജീവിച്ചിരിപ്പില്ല, അല്ല അന്നേരം അവന്റെ അച്ഛൻ മാറി വരും, അല്ലെങ്കിൽ അവന്റെ അച്ഛൻ അന്നേരം അത്രയേ ഉള്ളൂ, ഇത്ര പേരുടെ ഇതിനുള്ളൂ, അല്ലെങ്കിൽ ഇവൻ പറയും 5000 10,000 പോയിന്റ് കിട്ടുവാണെങ്കിൽ ഓക്കെ ഞാനത് ചെയ്യാമായിരുന്നു. സോ 10,000 പോയിന്റ് ആണോ ഇവന്റെ അച്ഛന്റെ വില എന്ന് പറയുന്നത്? അപ്പൊ അതൊന്നും അല്ല, നമ്മൾ ഷോ കണ്ടിരിക്കുന്നത് നമ്മളത് മനസ്സിലാക്കേണ്ട കുറെ കാര്യമാണ്. ഇവരൊന്നും ആക്ച്വലി അവിടെ യോഗ്യരല്ല. ആര്യനൊരു ഗെയിമറൊക്കെയാണ്, ഭയങ്കര ഫിസിക്കൽ ഗെയിമറൊക്കെയാണ്. പക്ഷെ അവന് ഇത്രേ ഉള്ളൂ. അവനെ ഒന്ന് ട്രിഗർ ചെയ്താൽ വീണ് പോകുന്ന ഒരുത്തനാണ് അവൻ. അവനൊന്നും ഒരിക്കലും ഒരു ഇതല്ല. ആ രീതിയിലൊക്കെ കട്ടയ്ക്ക് അവിടെ നിൽക്കുന്നത് ഈ അനീഷും അക്ബറും അഭിലാഷും ഒക്കെ തന്നെയാണ്. അഭിലാഷ് പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, എന്ത് വന്നാലും ഒരു ആര്യൻ ജിസേൽ, ആര്യൻ ജിസേൽ, എന്ത് നിങ്ങൾ ബാക്കിയുള്ളവരുടെ പേര് പറയുന്നത് അത് എന്തുകൊണ്ട് പറയുന്നില്ല? അപ്പൊ അവർക്ക് പേഴ്സണലി അവർക്കത് ഈഗോ ഉണ്ടാവും, ഈഗോ ഉറപ്പായിട്ടാണ്. കാരണം നല്ല സ്ട്രോങ് പ്ലേയേഴ്സ് ആണ് അഭിലാഷൊക്കെ. അഭിലാഷൊക്കെ ആദ്യം ഭയങ്കര ദേഷ്യമായിട്ട് വന്നെങ്കിൽ ഇപ്പം ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഒറ്റയ്ക്ക് നിൽക്കുന്ന പ്ലെയറാണ്, ഒറ്റയ്ക്ക് തന്നെയാണ് കളിക്കുന്നത്. അനീഷിനെ പോലെ ഒറ്റയ്ക്ക് തന്നെയാണ് കളി. അവിടെ ഒരു ഗ്യാങ് ഉണ്ട്. ഈ ഷപ്പാനി ചേർത്ത് അക്ബറൊക്കെ എപ്പോഴും ഗ്യാങ് ആണ്. അതുപോലെ ആര്യനും ഇവർ പലരും ഗ്യാങ് ആയിട്ടാണ് കളിക്കുന്നത്. സരിക ആയാലും സരികയൊക്കെ ഇപ്പം പലരും അനീഷിനെയൊക്കെ ഇതായിട്ട് പറയുന്നുണ്ട്, വിക്ടിമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ അവർക്കൊന്നും ഒന്നിനുള്ള ഒരു ചങ്കൂറ്റമില്ലാത്ത കുറെ പ്ലേയേഴ്സാണ്. എന്തായാലും ഞാൻ ഈ ഓൾറെഡി എന്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പ്രഡിക്ഷൻ ചെയ്തിട്ടുണ്ട് പുറത്തു പോകുന്ന ശൈത്യ ഓർ സരിക എന്നുള്ളത്. അത് 100% ഉറപ്പാണ്.
ഒരാൾ പുറത്ത് പോയിരിക്കും, എവിക്റ്റ് ആയിരിക്കും എന്നുള്ളത്. രണ്ട് എവിക്ഷൻ ഉണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും പോകും എന്നാണ് എന്റെ ഒരു മനസ്സ് പറയുന്നത്. ഞാൻ അങ്ങനെ ഒരു പ്രഡിക്ഷനും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഹൗസിൽ നടന്ന സംഭവം. അത് കഴിഞ്ഞിട്ടായിരുന്നു ഈ ഒരു അത് കഴിഞ്ഞ് ആക്ടിവിറ്റി ഏരിയയിൽ നിന്നൊക്കെ അവരെ വെളിയിൽ വരാൻ പറഞ്ഞ അവർ ലിവിംഗ് റൂമിൽ വന്നപ്പം അവിടെ അനീഷ് സംസാരിച്ചു. അനീഷ് മണ്ണ വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു. അക്ബറും അപ്പാനി ശരത്തും അഭിലാഷും എല്ലാവരും വളഞ്ഞിട്ട് നിനക്ക് അഭിനയം സംസാരിക്കാൻ നീ എപ്പോ സംസാരിക്കും? കുറെ നേരമൊക്കെ അവൻ കേട്ടു. അക്ബർ എന്തൊക്കെ എടുത്ത് അവനെ ഒരു പില്ലോ എടുത്ത് എറിഞ്ഞു, ശരീരത്തെ കൊണ്ടില്ലെങ്കിൽ പോലും വളരെ ആക്രമ ഇതായി പലരും അതിനെ വാണിംഗ് ചെയ്തു, അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല എന്നുള്ള. പക്ഷെ പലരും അവിടെ കാര്യങ്ങൾ മനസ്സിലാക്കി സംസാരിക്കുന്നുണ്ട്. ബിന്നി ഉൾപ്പെടെ, ബിന്നി, ശാരിക ഇവരൊക്കെ പറയുന്നത് അനീഷിൻ അത് അനീഷിന്റെ ഗെയിമാണ്. ഇൻ കേസ് അനീഷ് സംസാരിച്ചിരുന്നെങ്കിൽ ചിലപ്പോ അതിന്റെ പേരിൽ പോയിരുന്ന ഇവരെല്ലാം കൂടെ അനീഷിനെ തന്നെ ടാർഗറ്റ് ചെയ്തേനെ. അപ്പൊ പുള്ളി ഒന്ന് ടാർഗറ്റ് ചെയ്ത് പുള്ളി സംസാരിച്ചില്ലായിരുന്നല്ലോ. പുള്ളി അത് വായിച്ചപ്പോ എന്താണ്, ഇപ്പോൾ മുതൽ സംസാരിക്കാതിരിക്കുക. പുള്ളി അത് അക്ഷരം പ്രതി അനുസരിച്ചു, അതാണ് സത്യം. അപ്പൊ അതിനകത്ത് പലരും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഈ ഒരു ധൈര്യശാലിയുടെ ടാസ്ക് വന്നപ്പോ അനീഷിന്റെ പേര് പറഞ്ഞത് ഇതുകൊണ്ട് തന്നെ പലരും പറഞ്ഞു, ഇതുകൊണ്ട് തന്നെ ധൈര്യശാലി അല്ലാന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അനീഷ് അത് മുട്ടയടിക്കാതിരിക്കാൻ വേണ്ടിയാണ് അതിൽ കയറി തന്നെ ഉറച്ചു നിന്നത്. അനീഷിന് കിട്ടിയ ടാസ്ക് അത് ചെയ്തു. എനിക്ക് ഉറപ്പായിരുന്നു അനീഷ് മൂന്നാമത്തെ ഇതിലാണ് വന്ന് നിന്നിരുന്നെങ്കിൽ മുട്ടയടിക്കാൻ അനീഷ് തയ്യാറായനെ. ഉറപ്പായിട്ട് അനീഷ് എനിക്ക് തോന്നുന്നുണ്ട് ഉറപ്പായിട്ട് പുള്ളിക്കാരൻ തയ്യാറാവുമെന്ന് തോന്നുന്നുണ്ട്. അത്രയൊരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആണ് അവിടെ. പുള്ളി എത്ര പേര് വളഞ്ഞിട്ട് ആക്രമിച്ചാലും ഒന്ന് ഫേസ് ടു ഫേസ് നോക്കി ഒന്നിലും പതറാതെ നിൽക്കുന്ന ഒരു പുള്ളിക്കാരനാണ്. പക്ഷെ ഇപ്പൊ കുറച്ച് ഡൗൺ ആയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ മോഹൻലാൽ വന്നതിന് ശേഷം, ലാലേട്ടൻ വന്നിട്ട് അവിടെ കുറച്ച് പറഞ്ഞതിന് ശേഷം പുറത്ത് തനിക്ക് ഒരു ബാഡ് ഇമേജ് ആണോ ഉള്ളത്, അല്ലെങ്കിൽ പുറത്ത് എനിക്ക് പബ്ലിസിറ്റി കുറവാണോ, ആൾക്കാർ എഗെയിൻസ്റ്റ് ആണോ എന്നൊരു കൺഫ്യൂഷൻ പുള്ളിയെ ബാധിച്ചിട്ടുണ്ട്. ആ ഒരു ചെറിയ ഇത് പുള്ളിയുടെ ഇതിൽ കാണാറുണ്ട്. പക്ഷെ 3 ദിവസം കഴിയുമ്പോൾ പുള്ളി ഓവർകം ആയിട്ട് നല്ല രീതിയിൽ തിരിച്ചു വരുന്നുണ്ട്. പുള്ളി വളരെ സ്ട്രോങ് ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ പുള്ളി പറഞ്ഞ റീസൺ എല്ലാവരും പറഞ്ഞു. പിന്നീട് പറഞ്ഞപ്പോ നിങ്ങളൊക്കെ കഴുതകളാണ്, നിങ്ങൾ എന്താ ബുദ്ധി കൊണ്ട് ചിന്തിക്കുക, നിങ്ങൾക്ക് ആർക്കും ബുദ്ധിയില്ല. കാര്യം ഇവിടെ ടാസ്കിൽ ഇപ്പോൾ മുതൽ സംസാരിക്കാതിരിക്കുക. അപ്പൊ ഞാനത് സംസാരിക്കുകയായിരുന്നു. Aryan ഓൾറെഡി സംസാരിച്ച് കഴിഞ്ഞു അവിടെ. അപ്പൊ പിന്നെ ഈ ടാസ്ക് സ്വാപ്പ് ചെയ്തിട്ട് കാര്യമില്ല. ഓൾറെഡി Aryan സംസാരിച്ചു, ഓൾറെഡി സംസാരിച്ചിട്ടുണ്ടെന്നാണ് പുള്ളി പറയുന്നത്. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നത് തന്നെ പുള്ളി കൺവിൻസ് ചെയ്യാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ പുള്ളി ആരെ അടുത്തുനിന്ന് ബെഗ് ചെയ്യാനോ അല്ലെങ്കിൽ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് പുള്ളിയുടെ ഭാഗം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ജസ്റ്റിഫൈ ചെയ്യാനോ ഒന്നും പറയുന്നില്ല. പുള്ളി പബ്ലിക്കായിട്ടാണ് എല്ലാ കാര്യങ്ങളും പറയുന്നത്. ഓക്കെ അല്ലെങ്കിലും ആണെങ്കിലും പുള്ളിക്ക് പുല്ലാണെന്നുള്ള മട്ടിലാണ് പുള്ളി അവിടെ നിൽക്കുന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ പേഴ്സണലി സപ്പോർട്ട് ചെയ്യുന്നത് അനീഷിനെ തന്നെയാണ്. കാര്യം തുടങ്ങിയ സമയത്ത് ബിഗ് ബോസ് ഷോ ആദ്യ ദിവസം മുതൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു ഒട്ടും സാറ്റിസ്ഫാക്ഷൻ വരാത്ത ഒരാളായിരുന്നു അനീഷിനെ. കാര്യം അനീഷ് വന്നിട്ട് ആരുടെ മൈൻഡ് ചെയ്യാൻ നിൽക്കുന്നത്, എല്ലാവരും അങ്ങോട്ടൊന്ന് അനീഷിനെ മിണ്ടണം, അനീഷ് ഭയങ്കര ഈഗോ ആണ്, ജാടായിട്ട് നിൽക്കുന്നത്, ഇവ ഇങ്ങനെയാണെങ്കിൽ ഇപ്പൊ തന്നെ പുറത്താവും. മറ്റേ കഴിഞ്ഞ സീസണിലെ രതീഷ് എന്ന് പറയുന്ന കണ്ടസ്റ്റന്റില്ലേ, ഭയങ്കരമായിട്ട് അലറി വിളിച്ച് പാട്ടൊക്കെ പാടി ആ ഉണ്ടാ ആ ഉണ്ടാ എന്നൊക്കെ പറഞ്ഞ ഒരു കണ്ടസ്റ്റന്റ് ഉണ്ട്. അപ്പൊ അവൻ <clears throat> പുറത്തായതുപോലെ ഇവൻ പുറത്താവുമെന്ന് വെച്ചു. പക്ഷെ പുള്ളിയുടെ അങ്ങോട്ടുള്ള സ്ട്രാറ്റജിയും പുള്ളിയുടെ ആ ഒരു എന്ന് വെച്ചാൽ പുള്ളി സ്റ്റബേൺ ആയിട്ട്, പുള്ളിക്ക് വേറെ ആരെങ്കിലും എന്തെങ്കിലും പറയാൻ മറ്റേ മറുകണ്ഠം ചാടുന്ന പരിപാടിയൊന്നുമില്ല. ആ നിൽക്കുന്ന കാര്യങ്ങൾ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകുന്ന ആ ഒരു സ്റ്റെബിലിറ്റിയെ കണ്ടപ്പോഴത്തേക്കും പുള്ളി അടിപൊളിയാണെന്ന് തന്നെ തോന്നി. അതുകൊണ്ട് തന്നെ പൂർണ്ണ പിന്തുണ. അതൊരു കോമണർ കാറ്റഗറി ആയതുകൊണ്ടൊന്നുമല്ല, പുള്ളി കൊള്ളാം, നല്ലൊരു ഗെയിമറാണ്, നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ ആ രീതിയിൽ പുള്ളി സൂപ്പറായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ രേണുസുധി വിഷയങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. രേണുസുധിയുടെ തലയിൽ പേനാണെന്നൊക്കെ പറഞ്ഞ് അനുമോൾ കുറെ ഇഷ്യൂസ് ഉണ്ടാക്കിയത്. അതിന്റെ പേരിൽ രേണുസുധി എനിക്ക് ഞാൻ ഇവിടുന്ന് ക്വിറ്റ് ചെയ്യുന്നു, എനിക്ക് പോകണം ബിഗ് ബോസ് എന്ന് പറഞ്ഞ് ക്യാമറയ്ക്ക് മുന്നിൽ വന്നിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, എന്നെ പറഞ്ഞു വിടൂ, എനിക്ക് പോകണം, എനിക്ക് നാട്ടിൽ പോയി ട്രീറ്റ്മെന്റ് ചെയ്യാനാണ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും അങ്ങനെയൊന്നും ബിഗ് ബോസ് ആരെയും പുറത്തു വിടാറില്ല. പിന്നെ ഗെയിമിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ അവരെയാണ് ആദ്യം പുറത്തു വിടേണ്ടത്. ആദ്യം രേണുസുധി ഫ്ലവർ അല്ല ഫയർ എന്ന് പറഞ്ഞിട്ട് രേണുസുധിക്ക് വയ്യടാന്ന് പറഞ്ഞ് ഇപ്പൊ കിടക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പൊ കാണുന്നത്. എപ്പോഴും നോക്കിയാലും ഉറക്കവും കട്ടിലും ഒക്കെ തന്നെയാണ്. ഉറങ്ങുന്നില്ലെന്നേ ഉള്ളൂ, ഉറങ്ങിയാൽ അവിടെ പോയിന്റ് കുറയുന്നുള്ളത് കൊണ്ട് ഉറങ്ങുന്നില്ല. പക്ഷെ എപ്പോഴും ഒരു ഒട്ടും ആക്റ്റീവ് അല്ലാത്തൊരു ടൈപ്പാണ്. എനിവേ അത് നമുക്ക് നോക്കാം വരും ദിവസങ്ങളിൽ എങ്ങനെയായിരിക്കും, അവർ ആക്റ്റീവ് ആവുമോ ഇല്ലെങ്കിൽ അവരുടെ ഇതിൽ അവർ ബിഗ് ബോസ് എടുത്ത് പുറത്തിടുമോ, നമുക്ക് കണ്ടറിയാം എന്തായാലും. അപ്പോ ഇതൊക്കെയായിരുന്നു ആ ഒരു സ്പെഷ്യൽ ടാസ്കിലെ കാര്യങ്ങൾ. പലരും വിമർശിക്കുന്നുണ്ട് എങ്കിലും പബ്ലിക് സപ്പോർട്ട് ഏറ്റവും കൂടുതൽ ഇപ്പൊ അനീഷിനാണ് വരുന്നത്. അതിന്റെ റീസൺ ഇതൊക്കെ തന്നെയാണ്. പുള്ളി ഒരു ഗെയിമായിട്ട് കണ്ട് ഗെയിമറായിട്ട് നിൽക്കുന്നു. ഒരു മൈൻഡ് ഗെയിം ആണ് പുള്ളി അവിടെ ചെയ്യുന്നത്. സോ അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് നോക്കാം എന്തായിരിക്കും. മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.